പ്രിയപ്പെട്ട ബാബുച്ചായൻ, 36 വർഷങ്ങൾക്ക് മുമ്പ് മാരാമൺ മണൽപ്പുറത്ത് റാന്തൽ വിളക്കിൻ്റെ വെളിച്ചത്തിൽ കൺവെൻഷനിൽ പങ്കെടുത്തൊരു അനുഭവം, അതുമുതലുള്ള ബാബുച്ചായൻ്റെ അനുഭവം പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കും.
എൻ്റെ പേര് ബാബു പുല്ലാട്. ഞാൻ marthoma സഭയിലെ ഒരു സുവിശേഷകനാണ്. 1936 മുതൽ 1972 വരെ മാരാമൺ കൺവെൻഷൻ്റെ ഈ പന്തലിൽ പ്രകാശം കൊടുത്തത് എൻ്റെ ഫാദറും ഫാദറിൻ്റെ ജ്യേഷ്ഠനും കൂടെ ചേർന്ന് അവരാണ്. പെട്രോമാക്സ് എന്ന് പറയും, ഗ്യാസ് ലൈറ്റ്, മണ്ണെണ്ണ ഒഴിച്ച് പമ്പ് ചെയ്ത് ലൈറ്റ് കത്തിക്കുന്നതായ ഒരു സംവിധാനം അതിപ്പോൾ ഇല്ല. അപ്പോൾ ഈ പന്തൽ നിറച്ച് അത് ആവശ്യത്തിനനുസരിച്ച് ഓരോ ദിവസത്തെ ആവശ്യത്തിനനുസരിച്ച് അവരത് കത്തി തൂക്കി ഇടുമായിരുന്നു. എൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ ഈ ലൈറ്റ് ആളിക്കത്തിയാൽ ഓലെ പിടിക്കും, കെട്ടുപോയാൽ കമ്മിറ്റിക്കാർ കുഴപ്പമുണ്ടാകും. അതുകൊണ്ട് ആളിക്കത്തുന്നുണ്ടോ കെട്ടുപോകുന്നുണ്ടോ എന്ന് നോക്കണം. അത് സംഭവിച്ചാൽ എൻ്റെ ഫാദറിനെ ഓടി വന്ന് അറിയിക്കണം. ഇവിടെ എൻ്റെ ഫാദറിനൊരു ഓഫീസ് ഇത് ഷെഡൊക്കെ ഉണ്ടായിരുന്നു, ലൈറ്റൊക്കെ സൂക്ഷിക്കാറായിരുന്നു. അവിടെ വന്ന് ഓടിക്കുമായിരുന്നു. അങ്ങനെ ദീർഘവർഷക്കാലം ഈ മണപ്പുറവുമായി ഈ കൺവെൻഷനുമായിട്ട് എനിക്ക് ബന്ധമുണ്ട്. അന്ന് മുതൽ ഈ കൺവെൻഷൻ സജീവമായിട്ട് മിക്കവാറും എല്ലാ വർഷവും വരുന്നു, എല്ലാ മീറ്റിങ്ങിനും വരുന്നുണ്ട്. സുവിശേഷ പ്രസംഗ സംഘത്തിൻ്റെ മാനേജിംഗ് കമ്മിറ്റി ദീർഘമായ 15 വർഷം പ്രവർത്തിച്ചിട്ടുണ്ട്. വിവിധ കമ്മിറ്റികളിലൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇന്ന് ഈ ചൂട് പിടിച്ച് ഈ ആദ്യത്തെ കൺവെൻഷൻ വന്നിരിക്കുന്നത്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.